മലയാളികൾക്ക് വളരെ അധികം പ്രിയപ്പെട്ട പരമ്പരയാണ് kudumbavilakku എന്ന പരമ്പര. TRP റേറ്റിംഗുകളിൽ ഒന്നാം സ്ഥാനത്ത് ഉണ്ടായിരുന്ന ഈ പരമ്പരയിൽ ഇപ്പോൾ സീസൺ 2 ആണ് പ്രക്ഷേപണം ചെയ്ത് കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സീസൺ 2-വിൽ നിർണായകമായ വഴിത്തിരിവുകൾ വന്ന് സംഭവിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. അനന്യയും അതുപോലെ തന്നെ അനിരുദ്ധും തിരികെ എത്തുന്നുവെങ്കിലും സുമിത്ര ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ള കാര്യം അവർ അറിയുന്നില്ല. ഇതിനിടയിൽ അനന്യ അപ്രതീക്ഷിതമായി അമ്പലത്തിൽ വെച്ച് സുമിത്രയെ കാണാൻ ഇടയാവുകയും സത്യങ്ങൾ തിരിച്ചറിയുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ ഉടൻ തന്നെ അനിരുദ്ധിനെ സത്യങ്ങൾ അറിയിക്കണം എന്നുള്ള തീരുമാനം എടുക്കുകയും ചെയ്യുന്നു അനന്യ. എന്നാൽ ഇതേ സമയം തൻ്റെ അമ്മ മരിച്ചുപോയി എന്നുള്ള വിശ്വാസത്തിൽ മുന്നോട്ട് പോവുകയാണ് അനിരുദ്ധ്. അനന്യ സത്യങ്ങൾ അറിയിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്നുവെങ്കിലും അനിരുദ്ധ് അനന്യ പറയുന്നത് കേൾക്കാൻ തയ്യാറാകാതെ ഒഴിഞ്ഞ് മാറിയിരിക്കുകയാണ്. ഇതോടെ തൻ്റെ മകൻ അനിരുദ്ധിനെ കാണണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് സുമിത്ര. സുമിത്ര അനിരുദ്ധ് തിരികെ എത്തി എന്നുള്ള കാര്യം അറിഞ്ഞതായി ദീപു മനസ്സിലാക്കുകയാണ്. ഇതോടെ കള്ളങ്ങളെല്ലാം പൊളിയുമോ എന്ന് ദീപു ഭയപ്പെടുന്നു. Do like, share and subscribe.